ക്ഷാമബത്ത കുടിശ്ശികയുടെ ഒരു ഗഡു ഏപ്രിലിൽ നൽകുമെന്ന ബജറ്റ് പ്രസംഗത്തിൽ ആശയക്കുഴപ്പത്തിലായി സർക്കാർ ജീവനക്കാർ. പ്രഖ്യാപനം രണ്ട് ഗഡു നൽകുമെന്ന് ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതിന് വിരുദ്ധമാണിത്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഏപ്രിലിന് മുൻപ് നൽകിയാൽ അധിക നികുതി ഒടുക്കേണ്ടി വരുമെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. Janam ബ്രേക്കിംഗ്.
സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത കുടിശ്ശികയുടെ ഒരു ഗഡു 2025 ഏപ്രിൽ മാസം വിതരണം ചെയ്യുമെന്ന ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനമാണ് ജീവനക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം ക്ഷാമബത്തയുടെ രണ്ട് ഗഡു ജീവനക്കാർക്ക് നൽകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ 10/7/2024-ന് റൂൾ 300 പ്രകാരം നിയമസഭയിൽ പറഞ്ഞത്. ബജറ്റ് പ്രഖ്യാപനം വന്നപ്പോൾ അത് ഒരു ഗഡു മാത്രമായി കുറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് സർക്കാർ നിലപാടെങ്കിൽ ബജറ്റിലും രണ്ട് ഗഡുവെന്ന പ്രഖ്യാപനം വരേണ്ടതാണ്. ഇതുണ്ടായില്ലെന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. അതേസമയം ക്ഷാമബത്ത സംബന്ധിച്ച ഉത്തരവും ധനവകുപ്പ് ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകുമെന്ന പ്രഖ്യാപനത്തിലെ വ്യക്തത കുറവും ആശങ്ക സൃഷ്ടിക്കുന്നു. 2025-ൽ വിതരണം ചെയ്യുമെന്നാണ് പ്രഖ്യാപനം. 2025 ഏപ്രിൽ മുൻപ് ശമ്പള കുടിശ്ശികയിലെ രണ്ട് ഗഡുക്കൾ ജീവനക്കാരുടെ അക്കൗണ്ടിലെത്തിയാൽ ഈ വർഷത്തെ ഇൻകം ടാക്സ് അടച്ചവർ വീണ്ടും അധിക നികുതി അടയ്ക്കേണ്ടി വരും. അതിനാൽ തന്നെ കുടിശ്ശിക പണം നൽകുന്നത് ഏപ്രിലാക്കണമെന്നാണ് ജീവനക്കാരുടെ നിലപാട്. ലോണെടുത്ത് നികുതി അടയ്ക്കാൻ താല്പര്യമില്ലാത്തതിനാൽ 2025-26 വർഷത്തെ ആദായ നികുതിയിൽ ഉൾപ്പെടുന്ന രീതിയിൽ തുക ഏപ്രിലിൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യണമെന്നതാണ് Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘം ഉൾപ്പെടെയുള്ള സർവീസ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.